ഇന്ന് നമ്മൾ നന്ദൂട്ടൻ്റെ ബർത്ത്ഡേക്ക് ചെയ്ത രണ്ടാമത്തെ കേക്കിൻ്റെ ഡിസൈനാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള റിബണൊക്കെ വെച്ചിട്ടുള്ള ഒരു കേക്കല്ലേ, ആ ഡിസൈനാട്ടോ ഞാൻ ബർത്ത്ഡേക്ക് വേണ്ടി സെറ്റ് ചെയ്തത്. അങ്ങനെ കേക്ക് ചെയ്യാമെന്ന് കരുതിയപ്പോഴാട്ടോ കേക്കിൻ്റെ നടുക്ക് കട്ട് ചെയ്യുമ്പോൾ ജെംസൊക്കെ ചാടി വരത്തില്ലേ, അങ്ങനൊരു ഡിസൈൻ ചെയ്യാമെന്ന് കരുതിയത്. അങ്ങനെ ഞാൻ ഷോപ്പിൽ പോയി ജെംസൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞാനും നിവിയും കൂടെ ആട്ടോ നടുക്ക് ജെംസ് എല്ലാം ഇട്ട് കേക്ക് സെറ്റ് ചെയ്തെടുത്തത്. പിന്നെ ഞാൻ കുഞ്ഞിൻ്റെ നെയിമും കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റിബണൊക്കെ വെച്ച് ഉദ്ദേശിച്ച രീതിയിൽ കേക്കെല്ലാം സെറ്റ് ചെയ്തു. ടോപ്പിൽ നമ്മൾ കുഞ്ഞിൻ്റെ പേരാട്ടോ ടോപ്പറായിട്ട് വെച്ച് കൊടുത്തത്. പക്ഷേ എനിക്കിവിടെ ചെറിയൊരു അമളി പറ്റി. കാരണം കേക്ക് കട്ട് ചെയ്യാൻ നേരം ഈ ജെംസിൻ്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി. അങ്ങനെ ബർത്ത്ഡേക്ക് കേക്കെല്ലാം കട്ട് ചെയ്തു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഈ ജെംസിൻ്റെ കാര്യം ഓർത്തത്. അങ്ങനെ രാത്രി കിടക്കുന്നതിന് മുമ്പേ നിവിയാട്ടോ കേക്ക് കട്ട് ചെയ്തത്. പക്ഷേ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തത് താമസിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ജെംസ് കേക്കിൽ തന്നെ ഓൾറെഡി സെറ്റായിരുന്നു. നമ്മൾ കട്ട് ചെയ്തപ്പോൾ ജെംസ് ഒന്നും താഴോട്ട് ചാടിയില്ല കേട്ടോ. അത് അതിൽ തന്നെ ഉറച്ച് നിൽക്കുമായിരുന്നു. അതോ ജെംസിൻ്റെ എണ്ണം കുറഞ്ഞതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അക്കാര്യത്തിൽ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടേ. ബൈ.